ഗായ്സ്, ഇന്ന് അത്തം വിശേഷം രണ്ടാം ദിവസമാണ്. അപ്പോൾ ദേ ഇത് ഗായ്സ്, നമ്മൾ കൊട്ടയം തൂക്കി ഇറങ്ങിയിട്ടുണ്ട് പൂ പറിക്കാൻ. അത് നമ്മുടെ വീട്ടിലങ്ങനെ പൂവൊന്നുമില്ല, നമുക്ക് പുറത്ത് പോയിട്ട് വേണം പറിക്കാൻ. ഒരു സോറി, നമുക്ക് ഇത്രയും പൂ കിട്ടി. ഇനി നമുക്ക് വേറെ സ്ഥലത്ത് പോയി പറിക്കാം. ഗൈസ്, ഞങ്ങളിതിപ്പോഴാണ് കാണുന്നത്. ഈ പൂ കണ്ടില്ലേ? ഞങ്ങളിത് ഇത് അവിടെ പറിക്കാൻ പോവാണ്. എന്നാണ് ഗൈസ് പറിക്കുന്നത്. ഇവിടെ ഭഗവാൻ കതിരും ഒക്കെ ഉണ്ട്. ഈ ഇല നിങ്ങളാരെങ്കിലും ഇടാറുണ്ടോ? കമൻറ്റ് ചെയ്യണേ. അത് പറിക്കണോ?
മതി.
എന്ത് വലിയ മുക്കൂറ്റിയാ നോക്കിയോ. അങ്ങനെ നമുക്കിപ്പോൾ ഇത്രയും പൂ കിട്ടി. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. വീട്ടിൽ വന്നു. കുറച്ച് നേരത്തേക്ക് അമ്മ ഫോൺ കൊണ്ടുപോയി കുറഞ്ഞു. അപ്പോൾ നമുക്ക് ഇത്ര വെള്ളം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതെ, അത് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളത് ഇതൊന്ന് പറിച്ചിട്ട് അരിഞ്ഞ് വെച്ചേ. അപ്പോൾ അതെ, ഇത്ര ആയിട്ടുണ്ട്. വീണ്ടും വരാം ഗൈസ്. നമ്മുടെ അത്ത ഇത്രയായി. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഞങ്ങളെല്ലാവരും കൂടി ഇത്രയായി. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അത്തത്തിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇഷ്ടപ്പെട്ടോ എന്ന് പറയണേ. നാളത്തെ അത്തം വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. ബൈ.